യദു KSRTC താൽക്കാലിക ഡ്രൈവറാണ്. 2 ദിവസമായി യദുവിൻ്റെ പേരാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും മേയറുടെ ഭർത്താവും യദു ഓടിച്ചിരുന്ന KSRTC bus തടഞ്ഞു നിർത്തി യാത്രക്കാരെ ട്രിപ്പ് മുടക്കി യാത്രക്കാരെ പുറത്തിറക്കി ഇറക്കി വിടുകയായിരുന്നു.
ഇറക്കി വിടുക.
എന്താണ് അന്നത്തെ സംഭവം? എന്താണ് സംഭവിച്ചത്?
അന്നത്തെ സംഭവം കറക്റ്റായിട്ട് ഞാൻ പട്ടം എത്തി. പട്ടം വരെ ഈ കാറിനെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പട്ടം ഇത് ആളിറക്കി. ഞാൻ പട്ടത്തെ ആ ഇടത് സൈഡിൽ ബസ് സ്റ്റോപ്പുണ്ടല്ലോ, അവിടെ ആളിറക്കി. ഇടത് സൈഡിൽ തന്നെ ഒരു ആട്ടോ കിടക്കുന്നുണ്ട്. ഞാൻ വലത് പിടിച്ച് ഇൻഡിക്കേറ്റർ ഇട്ട് കൈയും കാണിച്ച് തിരിഞ്ഞപ്പോൾ ഒരു കാറ് ഹോൺ അടിച്ച്, ഭയങ്കരമായിട്ട് ഹോൺ അടിച്ച്, സൈഡില്ല, സൈഡ് കൊടുക്കാൻ കുറച്ച് താഴെ ഇട്ട് പ്ലാമൂട് എത്തുന്നതിന് മുമ്പ്, സിഗ്നൽ എത്തുന്നതിന് മുമ്പ് ഞാൻ ഇടത് സൈഡ് ഒതുക്കി കൊടുത്തു. ആ കാറ് കയറിപ്പോയി. കയറിപ്പോയിട്ട് ഒരു ആട്ടോയ്ക്ക് ഒപ്പത്തിനൊപ്പം ഇങ്ങനെ പോയിട്ട് ബസ് കയറാൻ സ്ഥലമില്ലാതെ വലത് സൈഡിൽ കൂടെ ഞാൻ ഹോൺ അടിച്ചിട്ട് സൈഡ് തരുന്നില്ല. ഈ കാറ് ബ്രേക്ക് കൊട്ടുന്നു, പയ്യെ എടുക്കുന്നു, പിന്നെയും ബ്രേക്ക് കൊട്ടുന്നു. എനിക്കറിയാം വണ്ടി ഓടിക്കണ എനിക്കറിഞ്ഞൂടെ എന്നെ കളിപ്പിക്കണേണെന്നുള്ളത് മനസ്സിലായി. എന്നുവെച്ചാൽ അപ്പം സൈഡ് കൊടുക്കാത്തതുകൊണ്ട് കളിപ്പിച്ചതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റ് ഫ്രീ ആയപ്പോൾ ലെഫ്റ്റ് ഫ്രീ ആയിട്ട് അങ്ങ് കയറിപ്പോയി. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് പോവുകയാണ്, കണ്ടക്ടർ കൈയും കാണിക്കുകയാണ്. അപ്പം അങ്ങ് ഇടത്തെ സൈഡിൽ കൂടുതൽ ഈ ആട്ടോക്കാരനെ ശല്യം ചെയ്യണ്ട, കാറിനെ തന്നെ ശല്യം ചെയ്യണ്ട, ഇടത് സൈഡിൽ കൂടെ ഇവർ ഹോൺ അടിച്ചിട്ടൊന്നും മാറുന്നുമില്ല. അപ്പോൾ ഞാൻ ഇടത് സൈഡിൽ കൂടെ ഹോൺ അടിച്ച് ഞാൻ കയറിപ്പോയി. ഇടത് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് കയറിപ്പോയി. ആ പ്ലാമൂട് ആ കയറ്റം കയറില്ലേ PMGയിലോട്ട്, ആ കയറ്റം കയറണ വൺ വേയിൽ അവിടെ നിന്നപ്പോൾ പിന്നെ ഈ കാറ് ഇടത് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോൺ അടിക്കുകയും ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ പാട്, എത്രയും നേരം സ്ഥലം കിടന്നിട്ട് പോവാതെ ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് പിന്നെയും ഈ കാറ് ഹോൺ അടിക്കണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ശ്രദ്ധയിൽ പെട്ടില്ല ഈ കാറ്.
നമ്മളെ വിടാതെ പിന്തുടരുകയാണ് കാറ്. നമ്മുടെ ബസ്സിനെ
അത് പക്ഷെ ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ഒരുപാട് കാറുകൾ ഇങ്ങനെ പോവില്ലേ. പിന്നീട് ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ പാളയത്ത് സാവല്യത്തിൻ്റെ അവിടെ റെഡ് സിഗ്നൽ ഇടയ്ക്കായിരുന്നു. റെഡ് സിഗ്നൽ ഇടന്ന് ഞാൻ വണ്ടി കൊണ്ടുവന്ന് നിർത്തി. ഗ്രീന് വീഴുന്ന ഫസ്റ്റ് ഗിയർ ഇട്ട് ഫ്രണ്ടിലോട്ട് വണ്ടി എടുത്തത് ഒരു കാർ ഇടത് സൈഡിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവന്നു ക്രോസിന് നേരെ സാവല്യത്തിൻ്റെ ഫ്രണ്ടിൽ സീബ്ര ക്രോസിൽ കയറ്റിയിട്ടൊക്കെ കയറ്റിയിട്ടിട്ട് രണ്ട് പയ്യന്മാരാദ്യം ഇറങ്ങി വന്നു.
ക്രോസ് വെച്ച്.
മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട രണ്ട് പയ്യന്മാർ. എൻ്റെ അപ്പൻ്റെ വകയുടെ റോഡ്, നീ എന്ത് തോന്നിയ ദിവസം കാണിക്കുന്നു, റാഷ് ഡ്രൈവിംഗ് ആണല്ലോ, നീ ഇങ്ങനെ ആളുകളെ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ സ്പീഡിലാണ് പോകുന്നത്. ഞാൻ കേട്ട് സ്പീഡിൽ സൂപ്പർ ഫാസ്റ്റ് പിന്നെ എങ്ങനെയാണ് പോകേണ്ടതെന്ന് കേട്ട്. അതുമല്ലാതെ എൻ്റെ അപ്പൻ്റെ വകയല്ല നിങ്ങളുടെ അപ്പൻ്റെ വകയാണെന്ന് തിരിച്ച് ചോദിച്ചു. എത്രയാണ് ചോദിച്ചത്. ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ വേറെ രണ്ട് പെണ്ണുങ്ങൾ ഇറങ്ങി വന്നു. പെണ്ണുങ്ങൾ ഇറങ്ങി വന്നിട്ടൊരു നീ എന്താ വണ്ടി ഓട്ടിക്കണത്, നമ്മളെ കൊല്ലാനാണോ വണ്ടി ഓട്ടിക്കണത്, വണ്ടി കൊണ്ടൊന്ന് ഇടിക്കാൻ വന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പറഞ്ഞതിന് ശേഷം പറയുന്നു. ഞാൻ എന്നിട്ട് തർക്കിക്കുകയാണ്, ഞാൻ എൻ്റെ ഭാഗത്തെ ന്യായമുള്ളതുകൊണ്ട് ഞാൻ തർക്കിക്കുകയാണ്. തർക്കിച്ചപ്പോൾ പറയുന്നത് നിങ്ങളെന്നെ ആംഗ്യ ചേഷ്ട കാണിച്ചു,
അശ്ലീലാംഗ്യം.
നിങ്ങളെന്നെ രണ്ട് പെണ്ണുങ്ങളെടുത്ത് കാണിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ഇപ്പം വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് ഇവർ രണ്ട് പെണ്ണുങ്ങൾ അതിൻ്റെ അകത്ത് ഇരിക്കണം എന്ന് പോലും കാണുന്നില്ല. ഇവർ ഈ വെളിയിലിറങ്ങിയപ്പോഴാണ് രണ്ട് പെണ്ണുങ്ങൾ ഇരിക്കണമെന്ന് തന്നെ. ഈ പയ്യന്മാരാണ് ഡ്രൈവറെന്ന് വിചാരിച്ചാണ് ഇവരത് തട്ടിക്കയറി ഇങ്ങനെ സംസാരിച്ചത്. പയ്യന്മാരാണ് ഡ്രൈവർ, പക്ഷെ ബാക്കിൽ ഇവരിരുന്നെന്ന് പറയുന്നു, അവരെ ആംഗ്യ ചേഷ്ട കാണിച്ചെന്ന് പറയുന്നു. ഇതൊക്കെ പറയുന്നതേ ഉള്ളൂ, അവർക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് പലതും പറയും. പക്ഷേ ഞാൻ അറിയുന്നില്ല. പിന്നെ ഇവർ സംസാരിക്കുന്നു, ഞാൻ തർക്കിക്കുന്നു. അങ്ങനെ വിഷയം നടന്നുകൊണ്ടിരുന്നപ്പോൾ ആളുകൾ വന്നിട്ട്
ഇത് മൊബൈൽ പിടിച്ചതാരാ? അപ്പോൾ
മൊബൈലിൽ ആരാണ് പിടിച്ചതെന്നുണ്ട്. പക്ഷെ മൊബൈലിനകത്ത് നിന്ന് കറക്റ്റായിട്ട് ഇതെല്ലാ വിശദ വിവരങ്ങളുമുള്ള വീഡിയോ ഇവരെ ഹസ്ബൻഡ് MLA എന്ന് പറയുന്ന ഒരാൾ വന്ന് MLA ഇറങ്ങി വന്ന് പറഞ്ഞതല്ല, MLA പിന്നീട്.
MLA എന്താ ഇറങ്ങി വന്ന് പറഞ്ഞത്?
ആദ്യം ഈ കേസ് ഞാൻ പറയട്ടെ. ഈ കേസെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് ഇവർ പറയാണ് ഞാൻ ഇങ്ങനെ ആര്യയാണ്. ഞാൻ പറഞ്ഞു ആര്യ നിങ്ങൾക്ക് എന്നെ അറിഞ്ഞൂടെ? ഞാൻ പറഞ്ഞു അറിയത്തില്ല, ഞാൻ ആര്യ രാജേന്ദ്രനാണ്, ഇവിടുത്തെ മേയറാണ്. ഞാൻ അപ്പം ഇങ്ങനെ വായം തുറന്നിരിക്കുന്നു, നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ? ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് മേയറാണെന്ന് ഞാൻ അറിയുന്നത്. അപ്പോഴും ഞാൻ മേഡം എന്നാണ് വിളിച്ചത്. നിങ്ങൾ ഇത്രയും നേരം നിങ്ങളെന്ന് പറഞ്ഞെങ്കിലും മേഡം എന്നാണ്. എന്നാലും ഒരു സ്ത്രീക്കുള്ള മാന്യത കൊടുത്ത് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ ഒരു സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥൻ എന്നുള്ള മാന്യതയിലല്ല അവർ പെരുമാറി. ഡോറൊക്കെ വലിച്ചിങ്ങനെ തള്ളി തുറന്ന് നമ്മൾ കാണുന്നുണ്ട്. KSRTC ബസ്സിൻ്റെ ഡോറ്, ഡ്രൈവർ സൈഡ് ഡോറ് വലിച്ചിങ്ങനെ ആ മാഡം ഇങ്ങനെ വലിച്ച് തുറക്കുന്നത് കാണുന്നുണ്ട്. ആ പയ്യൻ ഗുണ്ടായിസം കാണിക്കുന്നത് കാണുന്നുണ്ട്. ആ പയ്യന്മാർ രണ്ടെണ്ണം എന്നെ അടിച്ചില്ലെന്നേ ഉള്ളൂ. എന്നെ താഴെ ഇറങ്ങാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പോലീസ് വരാതെ ഞാൻ ഇറങ്ങൂല, നമ്മുടെ KSRTCയിൽ നമ്മുടെ നിയമമുണ്ട്, പോലീസ് വരാതെ ഒരു കാര്യം കാരണവശാലും ഇറങ്ങില്ല എന്ന് പറഞ്ഞു. പക്ഷെ പോലീസ് വന്നു പറഞ്ഞാൽ ചെയ്തതെന്ന് വെച്ചാൽ, പോലീസ് വരുമ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ പോലീസ് വന്നിട്ട് വണ്ടി ഒതുക്കി കാര്യം എന്താണെന്ന് ചോദിച്ചിട്ട് ഡിപ്പോയിൽ ആളെ കൊണ്ടിറക്കിയിട്ട് നിങ്ങൾ സ്റ്റേഷനിലോട്ട് വരണമെന്ന് പറയുമെന്നാണ് വിചാരിച്ചത്. നേരെ ഇറങ്ങിയിട്ട് ഇറങ്ങി വരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ജീപ്പിലെ ഡോർ തുറന്ന് അകത്ത് കയറാൻ പറഞ്ഞു. നേരെ ജില്ലാ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകുന്നത്. അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ MLA case, MLA വന്ന് ഡോറ് തട്ടിയിട്ട് ഇടത് സൈഡ് ഡോറ് ഹൈഡ്രോളിക്കാണ്, ഞാൻ തുറന്നാലേ തുറക്കുകയുള്ളൂ.
MLA എന്താണ്?
തട്ടി തുറന്നിട്ട് തുറക്ക് തുറക്ക് തുറക്കെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് തുറപ്പിച്ച് അകത്ത് കയറിയിട്ട് മറ്റേ പയ്യൻ്റെ മൊബൈൽ വാങ്ങിച്ച് ഡിലീറ്റ് ചെയ്തിപ്പിച്ച് ട്രാഷ് ബിന്നിൽ വന്ന് കിടക്കണത് ഡിലീറ്റ് ചെയ്യിപ്പിച്ച്. ഇവരെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഇവരെന്തിനാണ് അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്? അതെൻ്റെ ഒരു ചോദ്യം. അത് കഴിഞ്ഞിട്ട് ഞാൻ MLA ആണ്. ഞാൻ പറഞ്ഞു അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ MLA ആയിരുന്നാൽ ഇങ്ങനെ നിയമം കയ്യിലെടുക്കാൻ പാടുണ്ടോയെന്ന് ചോദിച്ചു. അത് നിനക്ക് ഞാൻ കാണിച്ചു തരാം എൻ്റെ പവർ എന്താണെന്ന്, എൻ്റെ വൈഫിൻ്റെ പവർ എന്താണ് കാണിച്ചു തരാം, നിൻ്റെ ജോലി നീ അധികകാലം KSRTC ഓടില്ലെന്ന്. അപ്പോൾ അത് പറഞ്ഞത് സാധിച്ചു, അവർ സാധിച്ചു. എനിക്ക് ഒരു ദിവസമെങ്കിലും ജോലി ചെയ്യാൻ പറ്റാതെ വെളിയിൽ നിൽക്കേണ്ടി വന്നല്ലോ. പിന്നെ എന്നെ നാണം കെടുത്തി, നല്ല രീതിയിൽ നാണം കെടുത്തി. ആളുകളെ മുമ്പ് ഇത്രയും ജനങ്ങൾ 14-15 ഇത് പാസഞ്ചർ ഉണ്ടായിരുന്നു. പിന്നെ ഈ പാസഞ്ചറിനെല്ലാം MLA പറഞ്ഞ് ഈ വണ്ടി പോകത്തില്ല, ഡ്രൈവർ മദ്യപിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു, അത് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇനി വണ്ടി വിടുകയുള്ളൂ, നിങ്ങളിറങ്ങി വേറെ വണ്ടിയിലോ എങ്ങനെയെങ്കിലും പോവുക എന്ന് പറഞ്ഞ് ഇറക്കി വിടുകയാണ് ചെയ്തത്. അതും ചെയ്യാൻ പാടില്ല, അത് പ്രോട്ടോകോൾ പ്രകാരം അങ്ങനെ ചെയ്യാൻ പാടില്ല. നിയമം ട്രിപ്പ് മുടങ്ങി.
ട്രിപ്പ് മുടങ്ങി.
അതിൻ്റെ പേരിൽ നിയമ വശങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇവർ 5 പേരിൽ ഈ 5 പേരെ എതിരെ മേൽ നടപടി എടുക്കണം.
യഥാർത്ഥത്തിൽ ട്രിപ്പ് മുടക്കിയതിന് നിയമ നടപടി എടുക്കേണ്ടതാണ്.
എന്തെന്ന് വെച്ചാൽ കാർ ഓട്ടിച്ചിരുന്ന ആൾ, കാർ ക്രോസിന് കൊണ്ടുവച്ച അനിയനെന്ന് പറയുന്ന 2 വ്യക്തികൾ, പിന്നെ ഈ മാഡത്തിനെതിരായിട്ട് MLAക്കെതിരായിട്ട് വേറൊരു സ്ത്രീയും കൂടെ ഉണ്ടായിരുന്നു, അവരെ പേരിലും കേസെടുക്കണം. എൻ്റെ അടുത്ത് അപമര്യാദയായി പെരുമാറി. ഞാൻ എന്നിട്ട് അപ്പം പരാതി കൊടുക്കുകയാണ്. സ്റ്റേഷനിൽ വന്ന് മെഡിക്കൽ എടുത്തിട്ട് ജനറൽ ഹോസ്പിറ്റലിൽ വിട്ട് വണ്ടി മെഡിക്കൽ എടുത്തിട്ട് വന്ന് ഞാൻ അപ്പം പരാതി എഴുതി കൊടുത്തു.
ഏത് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്?
കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ തന്നെ പരാതി കൊടുത്തു.
കണ്ടോൺമെൻറ് സ്റ്റേഷനിൽ.
12:15 പരാതി കൊടുക്കണേണ്. 2 പരാതിയായിട്ടാണ് കൊടുത്തത്. എന്നിട്ട് 2 പരാതിയിൽ അവസാനം കൊടുത്ത പരാതിയിലാണ് അവർ എടുത്തേക്കുന്നത്. കണ്ടാലറിയുന്ന 2 പേരെ പേര് കണ്ടാലറിയുന്ന ഈ വാർത്തയിലെല്ലാത്തിലും വീഡിയോസിലും പറയാണ് ഇത് MLA ആണ്, മറ്റത് ഇതാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് അറിഞ്ഞൂടാ, അവർ ആരാണെന്ന് അറിഞ്ഞൂടാ.
കണ്ടാലറിയുന്ന ഈ കണ്ട
പക്ഷെ യദുവിനറിയാം, യദു അശ്ലീല ശ്രേഷ്ഠ എന്തോ കാണിച്ചെന്നും പറയുന്നുണ്ട് മാഡം.
കണ്ടാലറിയാവുന്ന രണ്ടുപേർ ചേഷ്ട കാണിച്ചു.
മാഡം പറയുന്നത് പോലീസുകാരും എഴുതി വെച്ചിരിക്കുന്ന 354 വകുപ്പ് A.
ആ 354A ഇട്ടാണ്.
ഈ ഞാനൊരു കാര്യം പറയട്ടെ, KSRTC ബസ്സുകാർ ചേട്ടാ ഇപ്പോൾ ഒരു കാറിൽ പോവേ, അത് ജയിക്കാൻ വേണ്ടിയിട്ടാണ്.
സ്ത്രീകളെ അപമാനിക്കുന്ന കുറ്റമാണ്.
അത് എല്ലാവർക്കും മനസ്സിലാവും, ജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായതുമാണ്. ഒരു KSRTC bus ചേട്ടൻ്റെ കാറിൻ്റെ ബാക്കിൽ വരികയാണ്, ചേട്ടൻ കാറിൻ്റെ ബാക്കിൽ ഇരിക്കുകയാണ്, പ്രകാശം 2-4 ബൾബും ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കുകയാണ്, ബ്രൈറ്റിൽ പോവുകയാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി. ചേട്ടൻ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അകത്തെ ഡ്രൈവർ ഇരിക്കുന്നതോ കണ്ടക്ടർ ഫ്രണ്ടിൽ ഇരിക്കുന്നതോ കാണാൻ പറ്റൂല. ബാക്കിലോട്ട് വെട്ടമുള്ളതുകൊണ്ട് ചിലപ്പോൾ പാസഞ്ചർ ഇരിക്കണ കാണാൻ പറ്റുമായിരിക്കും. ഡ്രൈവർ ക്യാബിന് ഇരുട്ടാണ്. പിന്നെ ഇവരെങ്ങനെയാണ് ഞാൻ അശ്ലീല ഇതൊക്കെ കാണിച്ചതെന്നൊക്കെ പറയുന്നത്? അത് വെറുതെയാണ്, ജയിക്കാൻ വേണ്ടിയിട്ട് എന്നെ നല്ല രീതിയിൽ നാണം കെടുത്തിയല്ലോ അവർ.
ജയിക്കാൻ വേണ്ടി പറയുന്നത്.
അതൊന്ന് ഞാൻ അതുകൊണ്ട് ഇത് തിരുവനന്തപുരം ഇത് തൃശ്ശൂർ കൊല്ലം ആലപ്പുഴ വഴി ഇത് തിരുവനന്തപുരത്ത് വരുന്ന വണ്ടിയാണ്.
ഈ ബസ് എവിടെ നിന്ന് എങ്ങോട്ട് വരുമായിരുന്നു? തൃശ്ശൂർ. ആ, തിരുവനന്തപുരത്ത് സൂപ്പർ ഫാസ്റ്റായിരുന്നു.
തൃശ്ശൂരിൽ നിന്ന് വരുന്ന വണ്ടി സൂപ്പർ ഫാസ്റ്റാണ്. 2:30-ക്ക് പിറ്റേ ദിവസം ഈ വിഷയം നടക്കുന്നതിൻ്റെ അന്ന് രാത്രി 2:30-ക്ക് പോയ വണ്ടിയാണ്. ഉറക്കമില്ലാതെ തിരിച്ച് അടുത്ത ട്രിപ്പ് എടുത്ത് തിരിച്ച് തിരുവനന്തപുരത്ത് വരണ വഴിക്കാണ് പിന്നെ എന്നെ 9, 10:30 തൊട്ട് രാത്രി 10:30-ക്ക് എന്നെ 10:15 പിടിക്കുന്നു. 10:30 തൊട്ട് പിറ്റേ ദിവസം രാവിലെ 10:30 വരെ എന്നെ സ്റ്റേഷനിൽ പിടിച്ചിരുത്തി. ഞാൻ മേയറുടെ വെറും പരാതി, അവർ പോയി സ്റ്റേഷനിൽ.
മേയറുടെ പരാതിയിലാണ് സ്റ്റേഷനിൽ അവിടെ നിർത്തിയിരുന്നത്. ഇരിക്കാൻ സമ്മതിച്ചില്ല.
അപ്പം മേയറല്ലല്ലോ, ഔദ്യോഗിക വാഹനമല്ല, ഔദ്യോഗിക കാര്യത്തിന് അവർ പോയതല്ല, മേയറാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം. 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 ഉം.
എന്തായാലും ഞാൻ സ്ത്രീകളുടെ അടുത്ത് അപമര്യാദയായി പെരുമാറിയെന്ന് എങ്കിൽ ഈ പാസഞ്ചറുകൾ ഇത്രയും എന്നെനിക്ക് സപ്പോർട്ട് ചെയ്യില്ലല്ലോ.
ഉം. ഉം.
പിന്നെ മന്ത്രി പാസഞ്ചറിനെ വിളിച്ചപ്പോഴത്തേക്ക്, നമ്മുടെ ഗതാഗത മന്ത്രി പാസഞ്ചറിനെ വിളിച്ചപ്പോഴത്തേക്ക് എല്ലാവരും പോസിറ്റീവായിട്ടാണ് പറഞ്ഞതെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം. ഞാനിന്ന് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വായിച്ചത്, ആദ്യമായിട്ടാണ് ഇത്രയും ആളുകൾ, KERALA ത്തിലെ ജനങ്ങൾ ഒരു KSRTC ഡ്രൈവറെ സപ്പോർട്ട് ചെയ്യുന്നത്.
പിന്നെ എനിക്ക്
സാധാരണ KSRTC ചില വിഷയങ്ങളൊക്കെ വന്നാൽ ആളുകൾ അപ്പൊ അതൊരു യാത്ര, അതെ.
സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ ജനങ്ങളായാലും മന്ത്രി, നമ്മുടെ മന്ത്രി, നമ്മളെ ഗതാഗത മന്ത്രിയായാലും ജനങ്ങളായാലും നമ്മളെ ഇത് ന്യായമായിട്ടുള്ള കാര്യത്തിന് നിൽക്കുന്ന ആളാണ് നമ്മളെ ഗതാഗത.
യാത്രക്കാർ മുഴുവൻ യദുവിന് അനുകൂലമായിട്ടാണ് പറഞ്ഞത്.
അതാണ് ന്യായം, എവിടെയാണോ അവിടെ ജയിക്കും. മന്ത്രിയായാലും ന്യായത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്, എനിക്കറിയാം, പൊതുവേ അറിയാം, കാര്യങ്ങളൊക്കെ അറിയാം.
ഇന്നലെ മുതൽ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുക. ഇനി എന്ന് ചെല്ലാൻ പറഞ്ഞു?
ഇന്നലെ മുതൽ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. ഇന്ന്
എന്തായാലും എനിക്ക് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കയറണം. ഇവരിങ്ങനെ അങ്ങനെ ചെയ്ത് 715
എത്ര രൂപയുണ്ട് ഒരു ദിവസം ശമ്പളം? 715 രൂപയാണ് ശമ്പളം.
ഒരു ഡ്യൂട്ടിക്ക് 715, രണ്ട് ഡ്യൂട്ടി ആകുമ്പോൾ 1150 രൂപയായിട്ട് വരും.
വരും.
അത്ര വരുള്ളൂ, അത്രയും വരുള്ളൂ. നമ്മൾ ഉറക്കവും കളഞ്ഞ് ഇത്രയും ക്ഷീണിച്ച് ഇത് മേയറിനും MLAക്കും ഒക്കെ ആണെങ്കിൽ നല്ല ശമ്പളമുണ്ട്. ഈ ജനങ്ങളെ വോട്ടിട്ട് ജയിപ്പിച്ചിട്ട് ജനങ്ങളെ തലയൊക്കെ കുതിര കയറുന്ന പരിപാടി. ഞാൻ ഇത് പിന്മാറിക്കഴിഞ്ഞാൽ ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ഡ്രൈവർമാരുണ്ട്, കോഴിക്കോട് നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് പിന്മാറല്ലേ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് support. AKDM, all Kerala driving association, പിന്നെ TDF, BMSൻ്റെ ചേട്ടന്മാർ, കുറേ ആൾക്കാരുണ്ട്. പാർട്ടി ബേസ് അല്ലാതെ, പാർട്ടി നോക്കാതെ ഡ്രൈവർ എന്നുള്ള ബഹുമാനത്തിൽ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്നിതായ ഒരു പത്തനംതിട്ടയിലെ ഡിപ്പോയിലുള്ള എല്ലാ ഡ്രൈവർ സുഹൃത്തുക്കളും വിളിച്ചിട്ട് പറഞ്ഞ് ഒരിക്കലും പിന്മാറല്ലേ, നിങ്ങളാണ് നമ്മളെ ശക്തി, നിങ്ങളുടെ.
ഇന്നലെ KSRTC ഓഫീസിൽ വിളിപ്പിച്ചിരുന്നോ?
ഇന്നലെ KSRTC ഓഫീസിൽ വിളിച്ചിരുന്നത് എൻ്റെ ATO, ബഹുമാനപ്പെട്ട ATO പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾ കേസായിട്ട് മുന്നോട്ട് പോവുക, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്, ഞാൻ കൂടെയുണ്ട്, നിങ്ങൾ പേടിക്കണ്ട എന്ന് ATO പറഞ്ഞിട്ടുണ്ട്.
എന്ത് പറയാൻ വേണ്ടിയിട്ടാണ് വിളി?
നിങ്ങളുടെ ഭാഗത്ത് കുഴപ്പമില്ല, നിങ്ങൾ മന്ത്രിക്കൊരു പരാതി കൊടുക്കുക, നിങ്ങൾ ആ ന്യായം തെളിയിക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങളുടെ ജോലി നശിപ്പിക്കുന്ന പ്രവൃത്തിയൊന്നും ഞാൻ ചെയ്യില്ല, ഒരാളെ ജോലി നശിപ്പിക്കുന്ന പ്രവൃത്തിയൊന്നും ഞാൻ ചെയ്യാറില്ല, നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നിങ്ങൾ ജയിക്കും എന്നൊക്കെ പറഞ്ഞാൽ.
ഇന്നിപ്പം മറ്റൊരു റിപ്പോർട്ടും കൂടെ കൊടുക്കുന്നുണ്ടല്ലേ? ഈ CMDയുടെ റിപ്പോർട്ട് മന്ത്രിക്ക് കൊടുക്കുന്നുണ്ട്.
അത് CMD report കൊടുക്കുന്നുണ്ട്. മന്ത്രിക്ക് റിപ്പോർട്ട് കൊടുക്കുന്നെന്ന് ഞാൻ 12 മണിക്ക് കൊടുക്കുമെന്നാണ് ഞാൻ അറിഞ്ഞത്.
12 മണിക്ക്.
കൊടുക്കുമെന്നാണ് അറിഞ്ഞത്. അതിന് മുമ്പ് എൻ്റെ പരാതി കൊടുക്കണം, എനിക്ക് പരാതി കൊടുത്തേ പറ്റുള്ളൂ, എൻ്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ട് ഞാൻ കോടതിയിൽ പോയി, കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നു.
അല്ല, ഇപ്പോൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ലേ ഇതുവരെ? യദുവിൻ്റെ പരാതി എടുത്തിട്ടില്ല.
സ്റ്റേഷനിൽ ഞാൻ ഈ 5 പേരെ കണ്ടാലറിയുന്ന അവർ പക്ഷെ പരാതിയിൽ പറഞ്ഞേക്കുന്ന 2 പേരെന്നാണ്, 5 പേരുണ്ടായിരുന്നു.
ആ പരാതി ശരി ശരി. കണ്ടാലറിയാവുന്ന.
എനിക്ക് കണ്ടാലറിയുന്ന 5 പേരെ കണ്ടാലേ എനിക്കിപ്പോഴും അറിയാം, നല്ല ബോധമുണ്ട്. ഞാൻ മദ്യപിച്ച് എൻ്റെ ഹാൻഡ്സിൻ്റെ കവർ എന്തോ കളഞ്ഞു, മെഡിക്കൽ എടുത്തതാണ്. ഇവർ അതിലും പൊളിഞ്ഞു. ഇവർ കുറുകെ ഇട്ടില്ല, വണ്ടി ചേർത്തിട്ടിട്ട് ഇറങ്ങി സംസാരിച്ചു. കുറുകെ ഇട്ട് ഇവർ പറഞ്ഞ വാദം എല്ലാം തെളിഞ്ഞതാണ്. ഈ വീഡിയോയിലെല്ലാ കള്ളത്തരവും തെളിഞ്ഞത്. പക്ഷെ അതുകൊണ്ടാണ് ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നതും, ഇത്രയും യാത്രക്കാരായാലും പാസഞ്ചറായാലും എൻ്റെ കൂടെ നിൽക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ തെറ്റ് ചെയ്തെങ്കിൽ എൻ്റെ കൂടെ നിൽക്കൂ.
നിൽക്കത്തില്ല.
അതാണ് ന്യായമായിട്ടുള്ള കാര്യത്തിനായാലും എല്ലാവരും കൂടെ നിൽക്കും.
അതെ.
മന്ത്രി, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പ്രത്യേകിച്ചെടുത്ത് പറയണം, നമ്മൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് തരണം ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ തെറ്റ് ആര് ചെയ്താലും മന്ത്രി കൂട്ട് നിൽക്കില്ല. തെറ്റ് ഈ ഇടയ്ക്ക് മന്ത്രി ഈ മറ്റേ ഊതി കുറേ ഡ്രൈവർമാരെ പിരിച്ചുവിട്ടു.
സാധാരണ രീതിയിൽ ഇങ്ങനൊരു ഇപ്പം അതെ അതെ അതെ.
അത് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഇതിപ്പം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അവർക്കൊക്കെ എല്ലാവർക്കും വ്യക്തമാണ്. നമ്മുടെ കൂടെ നിൽക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ, മന്ത്രിയായാലും CMD ആയാലും.
തീർച്ചയായും യദുവിൻ്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ടാണ് ഇത്രയധികം പിന്തുണ, KERALA ത്തിലെ ജനങ്ങളുടെ പിന്തുണ യദുവിന് കിട്ടുന്നത്.
ഇതെല്ലാം എനിക്ക് ഈ ഇവിടെ നിന്ന് ന്യായം കിട്ടിയില്ലെങ്കിലും എനിക്ക് വിഷമമല്ല. നിയമത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, നിയമത്തിൽ കോടതിയെ വിശ്വാസമുണ്ട്. കോടതിയിൽ പോകും, കോടതിയിൽ പോയി നിയമം നേടുക തന്നെ, ജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള.
കേസുമായിട്ട് മുന്നോട്ട് പോകും.
ഇനി പുതിയ കള്ളത്തനങ്ങൾ കൊണ്ടുവരും.
സമ്മർദ്ദങ്ങളുണ്ടോ കേസ് പിൻവലിക്കാൻ വേണ്ടി?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരുപാട് പേര് പറഞ്ഞ് എങ്ങനെയാണ് നിനക്ക് ഇങ്ങനെയാണ് ശ്രദ്ധിച്ചോളണമെന്നൊക്കെ പറഞ്ഞ് പാർട്ടിയിൽ അവരെ പാർട്ടിയിലുള്ള ആൾക്കാർ എന്നെ വിളിച്ച് പറഞ്ഞു.
ആളുകൾ വിളിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് മേയർ വിളിച്ചോ, സംസാരിച്ചോ?
ഇല്ല, എന്നെ വിളിച്ചില്ല. എന്നെ വിളിച്ചാലും ഞാൻ അല്ല, ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ താല്പര്യമില്ല.
യദു അങ്ങോട്ട് വിളിച്ചോ? ഇല്ല.
എന്നാൽ ഒരിക്കൽ സംസാരിച്ചതാണ്. ഒരിക്കൽ വിളിച്ചു, ഒരിക്കൽ സ്റ്റേഷനിൽ വെച്ച് വിളിച്ചു, പോലീസുകാർ പറഞ്ഞിട്ട് വിളിച്ചു.
MLA വിളിച്ചില്ല. വിളിച്ചു. ആ,
വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് മോശമായിട്ടാണ് അവർ സംസാരിച്ചത്.
ഓ, ഫോണിൽ സംസാരിച്ചപ്പോഴും മോശമായിട്ടാണ്.
ഞാൻ അപ്പോൾ റെക്കോർഡ് ചെയ്തു. എന്ന് വെച്ചാൽ ഇവർ ഒപ്പം മാറ്റി പറയുന്നവരായതുകൊണ്ട് റെക്കോർഡ് ചെയ്തില്ലെങ്കിൽ ഇനി അതിലും അശ്ലീലം പറഞ്ഞെന്ന് പറഞ്ഞാലോ, അതുകൊണ്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് അത് കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്തു. എന്ന് വെച്ചാൽ ഒന്നും എനിക്ക് ഈ സ്ത്രീകൾ ബസ് ഈ കാറിൻ്റെ ബാക്കിൽ ഇരിക്കുന്ന ഞാൻ കണ്ട പോലുമില്ല. പിന്നെ അശ്ലീലം കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത് ഇവർ? അല്ലെങ്കിൽ നല്ലൊരു, അതായത് നമ്മുടെ മേയർ എന്ന് പറയുമ്പോൾ നമ്മുടെ മാതാവ് എന്ന് അറിയപ്പെടുന്നില്ലേ, തിരുവനന്തപുരത്തിൻ്റെ മാതാവ്. അവർ തന്നെ ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തിയല്ലേ കാണിച്ചത്. മാന്യതയായിട്ടുള്ള പ്രവൃത്തിയായിരുന്നെങ്കിൽ എൻ്റെ അടുത്ത് ഇറങ്ങി വന്നിട്ട്, അല്ലെങ്കിൽ സിഗ്നലായിരുന്നു എന്ന് അവർ പറയുന്നു, ക്രോസ് വയ്ക്കേണ്ട കാര്യമില്ല, ഇറങ്ങി വന്നിട്ട് പറയും വണ്ടി ഒന്ന് ഒതുക്കൂ, എനിക്കൊരു കാര്യം പറയണം, ഞാൻ മേയറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഒതുക്കുമായിരുന്നു, മാന്യതയോടെ ഒതുക്കുമായിരുന്നു. ഇവർ വന്നിട്ട് റോളും അവരാ പവറും ഹുങ്കും പാർട്ടിയിലുള്ള ഇത് എന്തും ചെയ്യാന്നുള്ള, എന്നെ അങ്ങ് കൊന്നു കളയാന്നുള്ള രീതിയിലാണ് ആ പയ്യ ഇറങ്ങി വന്നത്. ആ വന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ അടിച്ച് റെഡിയാക്കുമെന്നാണ്. ഡോറൊക്കെ വലിച്ച് തുറന്ന്, മേയർ അതിൻ്റെ ഇടയിൽ കൂടെ ഡോർ കുറച്ചും കൂടെ തുറന്നങ്ങ് വെച്ച്, ഞാൻ അടയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ഡോർ അങ്ങ് വലിച്ച് തുറന്ന് വെച്ച്. അപ്പോൾ ഇതൊക്കെ കാണിച്ചിട്ട് അവർ എന്ത് ന്യായീകരണമാണ് കാണിക്കുന്നതെന്നുള്ളത് പറയുന്ന ഈ മീഡിയാസിൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ നാണം ഉളുപ്പുമില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് ഒരു നെഞ്ചിലൊരു കുത്തൽ പോലും തോന്നൂലേ കള്ളത്തനമാണ് പറയണതെന്നുള്ളത്. ഞാൻ സത്യസന്ധമായിട്ട് അന്ന് നിഷ്കളങ്കമായിട്ട് ഞാൻ ഉള്ള കാര്യമാണ് ഇപ്പം ഇത്രയും നേരം പറഞ്ഞതെല്ലാം.
ദീർഘദൂര സർവീസാണ് അല്ലേ? സൂപ്പർ ഫാസ്റ്റിലാണ്. അപ്പോൾ ദീർഘദൂര സർവീസ് നടത്തുന്ന ഡ്രൈവർമാരുടെ കഷ്ടപ്പാട് നമുക്കറിയാം. വളരെയധികം ഉറക്കമൊക്കെ ഒഴിഞ്ഞ് വളരെയധികം കഷ്ടപ്പെട്ട് വിശ്രമമില്ലാതെയാണ് വണ്ടി ഓടിച്ചു വരുന്നത്.
അതായത് നമ്മുടെ ഇവിടെ നട്ടല, കുറുക്ക്, കാല്, കൈ, പിന്നെ ഉറക്കം, തലവേദന, കഴുത്ത് ഈ അനക്കാൻ പറ്റൂല, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് ഡ്രൈവർമാർക്കേ അറിയാവുള്ളൂ, എല്ലാ ഡ്രൈവർമാർക്കും അറിയാം. ഇത്രയും ദൂരം ചവിട്ടി പിടിച്ച് പോകുന്ന വണ്ടിയാണ്, പഴയ വണ്ടികളാണ് നമ്മുടെ KSRTCയുടെ വണ്ടികൾ. ഷിഫ്റ്റിൻ്റെ വണ്ടി പോലുമല്ല. ഷിഫ്റ്റിൻ്റെ വണ്ടിയൊക്കെ ആണെങ്കിൽ ഡ്രൈവർ കംഫർട്ടബിളാണ്. നമ്മളെ വണ്ടികൾ അങ്ങനത്തെ അവസ്ഥയാണ് നമ്മുടെ വണ്ടികൾ, അങ്ങനത്തെ വണ്ടികളും പഴയ വണ്ടികളുമാണ്. അപ്പോൾ നമ്മളത് ഓടിച്ച് കഷ്ടപ്പെട്ട് ഇങ്ങനെ പോകുമ്പോൾ ഇത്രയും ദൂരം 8 9, ചിലപ്പോൾ 8 മണിക്കൂർ 9 മണിക്കൂർ എടുക്കും തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ എത്താൻ. പക്ഷെ 9 മണിക്കൂർ എന്നുള്ള 10ഉം 11ഉം മണിക്കൂറായിട്ടാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്.
അതെ, ഇതിനിടയ്ക്കുള്ള ട്രാഫിക് ബ്ലോക്കുകൾ അതെല്ലാം.
ആ കൊല്ലം ആലപ്പുഴ റോഡ് പണി കിടക്കുകയാണ്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടിൽ വരുമ്പോൾ ഒരു കാറുകാരെ ഇങ്ങനെ കിടന്ന് കാണിക്കുമ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കര, നമ്മൾ ഭയങ്കര ടെൻഷനിലാണ് വണ്ടി ഓടിച്ച് വരുന്നത്. ഈ ചൂടിൻ്റെ ഇടയിൽ എൻജിനിലെ ചൂട്, അത് ആ മാഡം മനസ്സിലാക്കാതെ ഒരുമാതിരി നമ്മുടെ ഒരു തരം താത്ത അവരെ പവർ കാണിച്ച് ഈ ജോലിക്കാരനെന്നുള്ള ഇത്. എന്നാൽ പാർട്ടി എന്ന് പറയുന്നത് ജോലിക്കാർക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. ഞാൻ ജോലിക്കാർ തൊഴിലാളി വർഗ പാർട്ടി എന്നാണ് പറയുന്നത്. പക്ഷെ അവർ കാണിച്ചതെന്ന് വെച്ചാൽ വെറും തെണ്ടിത്തരമല്ലേ കാണിച്ചത്, വെറും പോക്കരുത്തനമാണ് കാണിച്ചത്, പാവപ്പെട്ട. അപ്പോൾ എനിക്ക് ഈ KSRTC ഡ്രൈവറായിട്ടുള്ള സർക്കാരിൻ്റെ പ്രതിനിധി പോലെയാണ് അവർ. ശരിയാണല്ലോ, ഒരു മേയർ പ്രതിനിധിയാണല്ലോ, അതേപോലെ ഒരു പ്രതിനിധിയാണ് ഞാൻ, സർക്കാരിൻ്റെ ഒരു ജോലിക്കാരനാണ് ഞാൻ. അപ്പോൾ അവർ ആ മേയറാണെന്നുള്ള പവറിലല്ലേ അവർ അത്രയും കാണിച്ചത്. പക്ഷേ ഒരു ഡ്രൈവറിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോഴും ഇവർ വളരെ മോശമായിട്ടാണ്, നിങ്ങൾ ഡ്രൈവറായിരുന്നു, നിങ്ങളത് ജോലിയാണ്, നിങ്ങളത് കഷ്ടപ്പാടുന്നത്, നിങ്ങളത് അത് എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഞാൻ പറഞ്ഞു നട്ടലൊക്കെ ഒടിഞ്ഞാണ് മാഡം വണ്ടി ഓടിക്കുന്നത്, ഉറക്ക ക്ഷീണമൊക്കെ ഉള്ളതാണ്, എങ്ങനെയാണ് ഫിനിഷ് ചെയ്ത് എൻ്റെ മോൻ്റെ അടുത്തൊന്ന് പോകണം രാത്രി, അത് എനിക്കും മോനുണ്ട് മോളുണ്ട്, അതൊക്കെ ഞാൻ അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇങ്ങനെ. അവർ പക്ഷെ പറയുന്നുണ്ട് ഒരു കല്യാണ പാർട്ടി കഴിഞ്ഞാണ് വന്നതെന്ന്. പക്ഷേ ഈ കല്യാണ പാർട്ടി കഴിഞ്ഞ് വന്ന ഈ അവരെ സഹോദരൻ കാർ ഓടിക്കുന്ന അവൻ മദ്യപിച്ചിട്ടില്ല, ചെക്ക് ചെയ്തിട്ടില്ല പോലീസ്, അവനെ പിടിച്ചിട്ടില്ല. അപ്പോൾ അവൻ്റെ കാര്യങ്ങൾ ഇവരെ എല്ലാവരെയും മെഡിക്കൽ എടുക്കണമായിരുന്നു. പക്ഷേ എന്നെ മാത്രം, അതായത് അവരെ രാഷ്ട്രീയ ബലം അല്ലെങ്കിൽ അവരെ ആ മേയർ എന്നുള്ള പദവിയായിരിക്കും. അതൊക്കെയാണ് കാര്യങ്ങൾ ചുരുക്കി.
അപ്പം യദു എന്തായാലും ധൈര്യമായി മുന്നോട്ട് പോവുക. കേരളം യദുവിനൊപ്പമുണ്ട്.
അതാണ് എൻ്റെ വിശ്വാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.